നമുക്ക് കിട്ടിട്ടോ കൊറിയൻകാരുടെ ഗ്ലാസ് സ്കിൻ നമുക്ക് കിട്ടി. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ കൊറിയൻകാരുടെ അവരുടെ സീക്രട്ടിന് അടിച്ചു മാറ്റിയേക്കാണ് കേട്ടോ. നമുക്ക് നമ്മളൊരുവിധം പാക്കുകളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ കൊറിയൻകാരുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ നോക്കിയിരുന്ന് പോകും അല്ലേ. എല്ലാവർക്കും ഒരേ ചായ പോലെ തോന്നെങ്കിലും അവരെ ആ ഒരു മുഖത്തിൻ്റെ ഒരു തിളക്കമൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് എത്ര വിചാരിച്ചിട്ട് നമുക്ക് ഇവിടെ കിട്ടണില്ല. അപ്പം നമുക്കത് കുറച്ചെങ്കിലും അതേപോലെ ആയില്ലെങ്കിലും അതിൻ്റെ അടുത്തേക്ക് വരുന്ന രീതിയിലേക്ക് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് കൊണ്ടുവരുന്ന ഒരു പാക്കാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, നമ്മുടെ അടുക്കളയിൽ നമ്മൾ ചോറ് വെക്കാറില്ലേ, അവർ മെയിനായിട്ട് കഞ്ഞിവെള്ളം ചോറൊക്കെയാണ്, അരിപ്പൊടി, ഇതൊക്കെയാണ് അവരുടെ മെയിൻ പാക്ക്. അല്ലാതെ നമ്മുടെ ഇവിടുത്തെ പോലെ കുറേ വേറെ പാക്കുകൾ പച്ചമഞ്ഞൾ അങ്ങനത്തെ ഒന്നും അവരങ്ങനെ ഉപയോഗിക്കണില്ല. കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അവരുടെ കഞ്ഞിവെള്ളത്തിലാണ്. ഈ കഞ്ഞിവെള്ളം കൊണ്ട് സ്പ്രേ ചെയ്യലും മുഖം കഴുകലും ഇതൊക്കെയാണ് അവരുടെ മെയിനായിട്ടുള്ള പരിപാടികൾ. അപ്പം നമ്മൾ ഇന്ന് അതേപോലത്തെ ഒരു പാക്കാണ് ചെയ്യണം കേട്ടോ. നല്ല റിസൾട്ടാണ്, എല്ലാവർക്കും ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ആ ഒരു അതിലത്തെ ഒരു ഐറ്റം ഇല്ല ഈ ഐറ്റം ഇല്ല എന്നൊന്നും വിചാരിക്കണ്ട. നമ്മുടെ വീട്ടിൽ ചോറുണ്ടാവില്ലേ, അരിപ്പൊടി ഉണ്ടാവില്ലേ, നാരങ്ങ നീരുണ്ടാവില്ലേ, ഇത് മൂന്നും മാത്രം മതി. പച്ചവെള്ളം ഉണ്ടാവില്ലേ, പാലും വേണ്ട തൈരും വേണ്ട, പച്ചവെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വലിയ ടീസ്പൂൺ ചോറെടുത്ത് കൊണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ കൂടുതൽ അരഞ്ഞിരുന്നുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാം, നമുക്ക് പിറ്റേ ദിവസം ഇടാം കേട്ടോ. ഇല്ല ഇനിയിപ്പോൾ എന്നാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യുമ്മലും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. പിന്നെ നമുക്ക് വേണ്ടതിലോട്ട്, അപ്പം നമ്മൾ ചോറെടുത്തു, പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് അരിപ്പൊടിയാണ്. ഇത് കാണുമ്പോൾ നെയ്യിൻ്റെ പാത്രമാണ്, പക്ഷെ നമ്മൾ എടുക്കാൻ സൗകര്യത്തിന് അരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചോറും ഈ അരിപ്പൊടിയും കൂടിയിട്ട് കുറച്ച് അരയാനുള്ള വെള്ളം കൂടിയിട്ട് അരച്ച് കൊണ്ടുവന്ന ഒരു പേസ്റ്റാണിത്. അപ്പോൾ ചോറും അരിപ്പൊടിയും പച്ചവെള്ളം കൂടിയിട്ട് അരച്ച് കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ അരയ്ക്കുന്നതൊന്നും വേറെ കാണിക്കാൻ നിന്നില്ല കേട്ടോ. അതൊക്കെ സിമ്പിൾ പണികളല്ലേ, അതൊന്നും വേറെ കാണിച്ച് നമ്മൾ നേരം കളയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലെന്നുള്ള പരാതി, എൻ്റെ ഇടയിൽ ഇനി അതും കൂടി ആക്കാനായിട്ട്. അപ്പം അതിലോട്ട് നമ്മൾ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്നറിയോ, നമ്മുടെ ചെറുനാരങ്ങയുടെ നീര് ഉണ്ടോ, കുറച്ച് മതി കേട്ടോ, അധികമൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി കൂടുതലുണ്ട്, അതുകൊണ്ട് നമ്മൾക്കൊരു ഒരു വലിയ ടീസ്പൂൺ രീതിയിലുള്ള നീര് നമ്മളെടുത്തിട്ട് നല്ല പോലെ മിക്സാക്കുക.
നല്ലപോലെ മിക്സ് ആവണം. എന്നിട്ട് നമ്മൾ മുഖത്ത് തേക്കുക. ഇത് നമുക്കിത് ഈ ഒരു പാക്ക് ഡെയിലി വേണമെങ്കിൽ തേക്കാം. അപ്പം നാരങ്ങയുടെ നീര് നമ്മളൊന്ന് ഒഴിവാക്കേണ്ടി വരും. നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമാണെങ്കിൽ നമുക്ക് നാരങ്ങ നീര് ആക്കാം. ചിലർക്ക് നാരങ്ങ നീര് പറ്റൂല, അങ്ങനെ പ്രശ്നങ്ങളുണ്ടല്ലോ. ചെറുനാരങ്ങയുടെ നീര് പറ്റാത്തവർക്ക് ഈ ചോറും ഈ അരിപ്പൊടിയും വെള്ളം കൂടിയിട്ട്, പച്ച വെള്ളം കേട്ടോ, തനി പച്ചവെള്ളം, അതും കൂടിയിട്ട് നമുക്ക് അരച്ച് നമുക്ക് നമ്മുടെ ഈ പാക്ക് തയ്യാറാക്കി എടുത്തിട്ട് നമ്മൾ നമ്മൾ കൊറിയൻകാരാവും. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇനി വെള്ളം കൂടിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, കുറച്ച് അരിപ്പൊടി മിക്സ് ചെയ്താൽ മതി. നമ്മൾ അരക്കണേൽ കുറച്ച് വെള്ളം കൂടിയെന്ന് വെച്ചിട്ട് വേറെ പ്രത്യേകിച്ച് ദോഷമൊന്നും നമുക്ക് വരാൻ പോണില്ല. ഇതിൻ്റെ മാറ്റം അറിയണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു കയ്യുമ്മ ഇട്ടിട്ട് മറ്റേ കൈ ഫ്രീ ആക്കിയിട്ട് അങ്ങനെ നിങ്ങൾ ഇട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ റിസൾട്ടിൻ്റെ ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം രണ്ട് കൈ, ഒരു കൈമിട, ഒരു കൈമിട, ഈ കൈമിടണ്ട, ഷോ സോറി, ഈ കൈമിടണ്ട. എന്നിട്ട് നമ്മൾ ഒരു കൈ മാത്രം ഇട്ടിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റിസൾട്ട് പെട്ടെന്ന് തന്നെ കാണും. ഇപ്പം നമ്മൾ എനിക്ക് ഈ ഒരു പാക്ക് ഞാൻ കണ്ടപ്പോഴേ ജസ്റ്റ് ഇന്നലെ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, നോക്കിയപ്പോൾ തിരക്കേടില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് ഇന്നത്തെ പാക്ക് തന്നെ ഞാൻ ഇന്ന് വേറെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു പാക്ക് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുഖത്തിട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് കഴുകിക്കളയുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പാക്ക് കേട്ടോ. ഇപ്പോൾ വെക്കണ ചോറ് വരെ ഈ ഇപ്പം നമ്മുടെ പാക്കിലേക്കല്ലേ. കഞ്ഞവെള്ളമൊക്കെ സമ്മതിച്ചു, ചോറും കൂടി ആയപ്പോൾ ഇതൊക്കെ നമ്മുടെ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ടാവണ ഒരു ഐറ്റമാണ്. അപ്പം നമുക്കിത് ചെയ്യാനും എളുപ്പമാണ്. പെട്ടെന്ന് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവും കേട്ടോ. നല്ല ഗ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല നല്ലൊരു തിളക്കമൊക്കെ നമ്മുടെ സ്കിന്നിന് വരും. പിന്നെ അരിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റനിങ് ഏജൻ്റാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. നാരങ്ങ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ മൂന്നും കൂടിയാകുമ്പോൾ നമുക്ക് വളരെ നല്ലതാണ്. എനിക്കിപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വെള്ളം കുടിക്കാത്ത ആൾക്കാരും ഇപ്പോൾ വെള്ളം കുടിക്കും. അപ്പോൾ അവരുടെ സ്കിന്ന് ഈ ചൂടുകാലം കഴിയുമ്പോഴേക്കും ഒരു ചെറിയൊരു മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. എന്നുവെച്ചാൽ നമ്മൾ നമ്മുടെ ശരീരത്തിലോട്ട് നമ്മൾ വിശർത്ത് പോകണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ദാഹം നിൽക്കണില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കും. അത് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യും കേട്ടോ. നമ്മുടെ സ്കിന്നിന് ഗുണം ചെയ്യും, നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് ചൂടൊക്കെ വരുന്നത് നല്ലതാണ്.
അങ്ങനെയെങ്കിലും മനുഷ്യന്മാർ വെള്ളം കുടിക്കുമല്ലോ. ഇത് വെള്ളം കുടിക്കാതെ ഇരുന്നിട്ട് നമ്മുടെ എന്താ പറയുക, മൊത്തം ശരീരത്തിന് വേദനകൾ വരുന്നത് അതുകൊണ്ടാണ്. ഈ മുട്ടിന് വേദന, കയ്യിൻ്റെ അവിടെ വേദന, എല്ലായിടത്തും വേദനകൾ വരുന്നുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ചോ, നിങ്ങളുടെ ശരീരത്തിൽ വെള്ളം കൂടിയത് കുറവാണത് കൂടുതൽ. ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വെള്ളം കുടിക്കണാൽ കൂടെ മാറിപ്പോകാനായിട്ട് പറ്റും. അത് പറഞ്ഞാൽ അങ്ങോട്ട് മടിയാണ്, വെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ മടിയാണ്. അപ്പോൾ ഇടയ്ക്ക് ഈ ചൂടുകാലമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊരു മാറ്റം വരുമല്ലോ. അല്ലാതെ നമ്മൾ കുറേ പാക്കുകൾ കാര്യങ്ങൾ ഇട്ടിട്ട് മാത്രം നമ്മുടെ സ്കിന്നിനെ ശരിയാക്കി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. നിങ്ങൾ വെള്ളം കുടിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തോട് ആവശ്യമായ ജ്യൂസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലണം കേട്ടോ. വെറുതെ പാക്ക് മാത്രം ഇട്ട് മസാജ് കൊടുത്തോണ്ടായില്ല, അത് വേണം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലൊക്കെയാണ് നമുക്കൊരു നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണാം. അപ്പോൾ ഇത്രയ്ക്ക് ബാക്കിയുണ്ട്, ഇതോടെ മക്കളിട്ടോളും. ഞാനത് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടോ. എങ്ങനെയുണ്ട്? നല്ല റിസൾട്ടല്ലേ? അത് ഇരുപത് മിനിറ്റത്തേക്കൊന്നും വെയിറ്റ് ചെയ്യേണ്ടതാണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുത്തിലൊക്കെ ഇട്ടത് പോകാനായിട്ട് കുറച്ച് ടൈം എടുക്കും. മുഖത്ത് പെട്ടെന്ന് പോവും. ഇവിടെ ഡ്രൈ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പോകാനായിട്ട് കുറച്ച് നല്ലോണം ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇടണ്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഡെയിലി വേണമെങ്കിൽ നമുക്ക് ഡെയിലിയും ചെയ്യാമല്ലോ. കണ്ടോ, നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, നമ്മുടെ ഇതാ ഈ ഒരു സ്പ്രേയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ, ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ചായല അടങ്ങിയിട്ടുണ്ടെന്നല്ലേ. അപ്പോൾ ചായലയുണ്ട്, പിന്നെ നമ്മുടെ റോസ്മേരി, അതുപോലെ തന്നെ കരിഞ്ജീരകം, ഉലുവ, ഇതൊക്കെ തുല്യ അളവിനെടുത്തിട്ട്, അതായത് ഓരോ ടീസ്പൂൺ എടുത്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് ആക്കിയിട്ട് ചായയിലും കൂടിയിട്ട് തിളപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കരിഞ്ജീരകം, പിന്നെ എന്തായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ റോസ്മേരി, പിന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ചായല, എല്ലാം കറക്റ്റ് അളവിനിട്ടിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം കൊണ്ട് ഒരു ഗ്ലാസ് ആക്കിയിട്ടുള്ള സ്പ്രേ ആണ് ഇത്. ഒരു കഴിഞ്ഞ ആഴ്ച ഞാൻ ഇതേപോലെ ചെയ്തായിരുന്നു. അത് ഒരാഴ്ച നമുക്ക് കിട്ടി. ഇത് നം തേച്ചിട്ട് നമുക്ക് ഉണങ്ങിയിട്ട് കിടന്നുറങ്ങാം. കുളിക്കണം എന്നൊരു നിർബന്ധമില്ല. കുളിക്കണ ഇടയ്ക്ക് കുളിച്ചോളൂ. ഇത് ഇത് സ്പ്രേ അടിച്ചതിന് ശേഷം കുളിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഉണങ്ങിയതിന് ശേഷം നല്ല പോലെ കെട്ടി വയ്ക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ലൂസിൽ വേണം, ഭയങ്കരമായിട്ട് കട്ടിയിൽ കെട്ടി വയ്ക്കരുത്. ഉണങ്ങണം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങളിത് ചെയ്ത് നോക്കിയവർക്കറിയാം. ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഒത്തിരി പേര് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു കേട്ടോ, അടിപൊളി റിസൾട്ടാണ്, മുടി കൊഴിച്ചിലൊക്കെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്, പണ്ടത്തെ പോലെ കൊഴിയണില്ല എന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ എൻ്റെ ഇവിടെയൊക്കെ നല്ലപോലെ റൗണ്ട് റൗണ്ട് പോലെ പോയിട്ടുണ്ടായിരുന്നു മുടിയൊക്കെ. അതേസമയം ഇഷ്ടംപോലെ മുടികൾ കിളിർത്തും വരുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്. നമുക്ക് വല്ലാണ്ട് ഇറക്കം വെച്ചില്ലെങ്കിലും ഉള്ളതിനെ തിക്കായിട്ട് കൊണ്ടുവര കൊണ്ടുവരണം. അപ്പോൾ ചെറിയ ചെറിയ മുടികളൊക്കെ നമുക്ക് വലുതാവുമല്ലോ ഓട്ടോമാറ്റിക്കലി. അപ്പോൾ നല്ലൊരു സ്പ്രേ ആണ്. പറ്റണവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ ചായലയുടെ വെള്ളം തന്നെ തലയ്ക്ക്, ഇപ്പോൾ റോസ്മേരി ഇല്ലെങ്കിൽ തന്നെ ചായലയുടെ വെള്ളം ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിലവർക്ക് റോസ്മേരി പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അത് അളവിൽ വ്യത്യാസം വന്ന് നമ്മൾ പെട്ടെന്ന് മുടി വളരാൻ വേണ്ടിയിട്ട് ക്വാണ്ടിറ്റി കൂടുതലിട്ട് കഴിഞ്ഞാൽ ദോഷം ചെയ്യും. എന്തിനും ഒരു പരിമിതി ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മുടി വളർത്തുന്നവർക്ക് ഉള്ളതാണ് കേട്ടോ ഇത്. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടുള്ളത് ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ വേറെ പറയാതിരുന്നത്. നമ്മുടെ ഷോർട്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.